ഈ സരിൻ വന്നപ്പോൾ 820 വോട്ടാണ് കൂടിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും.
നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ.
അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു അടവുകളിൽ, പ്രചരണ രംഗത്തെടുത്ത അടവുകളിൽ പല വീഴ്ചകളും ഉണ്ടായി എന്നൊരു വിമർശനം ശക്തമാണ്. പെട്ടി വിവാദമായാലും പരസ്യ വിവാദമായാലും അത്തരം വീഴ്ചകൾ പാർട്ടി പരിശോധിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, 11,000 വോട്ട് ബിജെപിന്റെ ആർക്കാ പോയത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കിട്ടിയ 11,000 വോട്ട് എവിടെ പോയി? അത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഡോക്ടർ ശ്രീധരൻ്റെ വ്യക്തിത്വമാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ അത് ഹാർഡ് കോർ വോട്ടാണ്. ആ 3500 വോട്ട് എവിടെ പോയി? വളരെ വ്യക്തമല്ലേ UDFിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. സംഘടനാപരമായിട്ടുള്ള ഞങ്ങൾക്ക് എന്തെങ്കിലും ദൗർബല്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് കൃത്യമായി പരിശോധിച്ച് വിലയിരുത്തി കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പക്ഷേ അറിയപ്പെടുന്ന ഹാർഡ് കോർ BJP vote എവിടെ പോയി? ആ വോട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ടല്ലേ ഒരു പാലമായി ഇപ്പോഴും RSSൽ പ്രവർത്തിക്കുന്ന കൃഷ്ണ സന്ദീപ് വാര്യരെ കൂട്ടി നടക്കുന്നത്. ഞാൻ RSS അല്ലാന്ന് ഇപ്പം അദ്ദേഹം പറയുന്നുണ്ടോ? RSSന് വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കുന്നുണ്ടോ? കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഒരു RSSന്റെ പ്രവർത്തകൻ പ്രവർത്തിക്കുന്നത്?
ഈ പെട്ടി വിവാദവും പരസ്യ വിവാദവും ഉണ്ടായിരുന്നെങ്കിൽ സരിൻ കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമായിരുന്നു.
അത് അല്ല, അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല. അത് നിങ്ങൾ കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വിവാദങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയതൊന്നുമല്ല, പറഞ്ഞാൽ മനസ്സിലായില്ലേ? വിവാദങ്ങളെല്ലാം അവരുണ്ടാക്കിയിട്ടുള്ളതാണ്. ആ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ മറുപടി പറയാൻ നിർബന്ധിക്കപ്പെടും, അത്രേ ഉള്ളൂ.
പക്വതക്കുറവുണ്ടായെന്ന വിമർശനം പാലക്കാട്ടെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ്
പാലക്കാട് പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ചില നേതാക്കൾക്ക് അങ്ങനെ
ഇനി
സന്ദീപ് വാര്യർ
അഭിപ്രായം.
എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
സന്ദീപ് വാര്യർ നല്ല വ്യക്തിത്വമാണെന്നും ക്രിസ്റ്റൽ ക്ലിയറായ സഖാവായി മാറുമെന്നാണ്.
അതാണ് നിങ്ങളൊരു തെറ്റിദ്ധാരണ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞത് അതാദ്യം മനസ്സിലായിക്കോളൂ. ഒരു ട്രാൻസിഷൻ സ്റ്റേജിൽ ഞങ്ങളുടെ കൂടെ വരുന്ന ഒരാൾക്ക്, അത് സരിനെ ഉദ്ദേശിച്ചിട്ടാണെന്ന് പറയുന്നത്, ചില അവ്യക്തതകളുണ്ടാവും. അത് മാറ്റിയെടുത്ത് ഒരു സഖാവായി ഒരു കേഡറായി വളർന്നാൽ ക്രിസ്റ്റൽ ക്ലിയറായ ഒരു കേഡറാവും. അത് ഞാൻ അന്ന് പറഞ്ഞത് ഡോക്ടർ സരിനുമായി ബന്ധപ്പെട്ടാണ്. അതേ സമയത്ത് തന്നെ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞു. ഞങ്ങളുടെ നയം സ്വീകരിക്കുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നയം സ്വീകരിക്കുക. CPM വരുന്നതെങ്കിൽ മാർക്സിസം ലെനിനിസം അംഗീകരിക്കുക, ജനാധിപത്യ കേന്ദ്രീകരണത്തിൻ്റെയും ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെയും തത്വങ്ങൾ അംഗീകരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കാം. ഇതാണ് രണ്ടാമത്തെ സെൻറ്റൻസ്. പക്ഷേ മറ്റേ ഇതിനെ കൂട്ടിയിട്ടങ്ങ് പറഞ്ഞു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, വ്യക്തിപരമായി അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നത് ശരിയല്ല.
അദ്ദേഹത്തിൻ്റെ അമ്മ മരണപ്പെട്ട് എൻ്റെ അമ്മയുടെ മൃതശരീരം കാണാൻ പോലും ബിജെപിയുടെ നേതാക്കൾ വന്നില്ല. എൻ്റെ അമ്മ RSS കാര്യാലയത്തിന് വേണ്ടി ഭൂമി കൊടുത്തതാണ്. എന്നിട്ടാണ് എന്നോട് ഈ കാര്യം, ഈ ദുരന്തം, ഈ വിഷമത അവർ കാട്ടിയത്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അയ്യപ്പാവം തോന്നും. അപ്പം ഞാൻ പറഞ്ഞു, വളരെ മോശമായി പോയി കാട്ടിയത്. ഇങ്ങനെ ഒരു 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 മനുഷ്യനോട് കാട്ടേണ്ടതുണ്ടായിരുന്നോ? ഒരു നല്ല മനുഷ്യനല്ലേ, അമ്മ മരണപ്പെട്ടാലെങ്കിലും പോകണ്ടേ, ഇതാ പറഞ്ഞത്. അത് പിന്നെ നിങ്ങളെടുക്കത്തുമൊക്കെ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സരിന് കൊടുത്ത സർട്ടിഫിക്കറ്റ് സന്ദീപ് വാര്യർക്ക് കൊടുത്തു. ഇനി സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു വെറുപ്പുമില്ല. പക്ഷെ അദ്ദേഹം RSSൽ നിന്ന് മാറുന്നുണ്ടോ? സംഘപരിവാറിനോട് വിമോചനം പ്രഖ്യാപിക്കുന്നുണ്ടോ? ഞാൻ ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്കിനി ഉറച്ചു നിൽക്കാൻ പറ്റില്ല, തെറ്റായി പോയി എന്ന് ഈ പൊതുസമൂഹത്തോട് മാപ്പപേക്ഷിക്കണ്ടേ? എന്നിട്ടാണ് കോൺഗ്രസിൽ നിൽക്കുന്നതെങ്കിൽ പിന്തുണ പ്രഖ്യാപിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അത് ചെയ്തിട്ടില്ല.